Hello, എന്നാ ഉണ്ട് വിശേഷങ്ങൾ? അതേ, എൻ്റെ പുൽക്കൂടുണ്ടോ? പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പം ചേച്ചിയൊക്കെ ഇപ്പം വരും. അപ്പം നമുക്ക് ഞാൻ അവരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പ്രതീക്ഷിക്കാതെ ഒരു പുൽക്കൂടം ഉണ്ടാക്കി കേട്ടോ. കാരണം ട്രീ ആയിരുന്നു ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി ഇവിടെ പുൽക്കൂട് ഇവിടെ ഇത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നേ. എൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാണ്. ചേച്ചി പിന്നെ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തപ്പോഴോർത്ത് അതുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ച് ചോദിച്ചു, ചേച്ചി ഞാൻ ഇത് എടുത്ത് വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അനുവാദമൊക്കെ വാങ്ങിച്ച് നമ്മൾ പുൽക്കൂടും എല്ലാം സെറ്റ് ചെയ്തു. ഇപ്പം മഞ്ജു ചേച്ചിയൊക്കെ വരുന്നതിൻ്റെ ഒരു വെയിറ്റിങ്ങിലാണ്.
Happy Christmas.
Happy Christmas, merry Christmas.
ആഹാ, അതെ, ഇല്ല, എന്റെ അമ്മേ, ഇതൊക്കെ എന്നാ മേടിച്ചത്?
അത് കണ്ടില്ലായിരുന്നോ? ഇത് കഴിഞ്ഞ ദിവസം ഷീന ചേച്ചി വെച്ചിട്ട് പോയതാ. ഞാൻ ചേച്ചിയോട് ചോദിച്ചായിരുന്നു.
ഇതോ ഇതോ.
അതൊക്കെ കിട്ടിയായിരുന്നു, ഇടയ്ക്കൊക്കെ കിട്ടിയായിരുന്നു.
Happy Christmas.
ഇത് നമ്മളെ കാണത്തില്ല. ഞങ്ങൾ ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തിലേക്ക് വന്നു.
Happy Christmas.
Happy Christmas. അങ്ങനെ നമ്മുടെ അനുവും ലാൻഡ് ചെയ്തേക്കുവാണ്. Happy Christmas,
Thank you, same to you.
merry Christmas, merry Christmas.
Thank you.
വെട്ടത്തോട് നമ്മുടെ സ്വപ്നായും ലാൻഡ് ചെയ്തിട്ടുണ്ട്.
താഴെ എടുക്കണേ.
Happy Christmas, merry Christmas.
Same to you. Same to you.
പുൽക്കൂട്.
ആ, അടിപൊളി.
Merry Christmas.
Happy Christmas.
വെട്ടത്തോട്ട് നിൽക്കൂ.
Happy Christmas.
Okay.
എന്റെ യേശു കർത്താവിന്റെ കേക്കാണ് നമ്മൾ മുറിക്കാൻ പോകുന്നത്.
അതെ.
ചേച്ചി, മഞ്ജു ചേച്ചി ഇച്ചിരി കൂടെ അങ്ങോട്ട് അടുത്തോട്ട് നിൽക്കുക. ആ ആ മതി.
Happy birthday, Jesus. Happy birthday, Jesus. Happy birthday.
ചേച്ചി ഇച്ചിരി കൂടെ അടുത്തോട്ട് നിൽക്കും. മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി. ആ.
എങ്ങനെയാ വരുന്നത്? കുഴപ്പമില്ല അല്ലേ?
വാ വാ.
എന്നാ, ഇനി അനു വന്നിക്കടി. ഹലോ.
We wish you a Merry Christmas. We wish you a Merry Christmas. Thank you.
ചുമ്മാ കാണിക്കാതെ, ചുമ്മാ ഒന്ന് കാണിക്കോ.
കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്?
അടി നല്ല സൂപ്പറാ.
നല്ല അടി.
അടിപൊളി കേട്ടോ.
നീ ഒക്കെ വേണമെങ്കിൽ അനുവിന്റെ കൂടെ ചെല്ല് ചെല്ല്.
ഞാൻ ഇത് മൊത്തം ഇടും കേട്ടോ. ആ, ഞാനൊരു അതെ, അനുവിന്റെ ചേട്ടത്തിയാ.
ഞാനോ? ഇനിയും പാവം.
ഇതാ ശരിക്കും സ്വപ്നകാരിയാണ് നിൽക്കുന്നത്. ഇപ്പൊ കേട്ട് നോക്കിയോ? നമ്മുടെ ബർത്ത്ഡേക്ക്
എടി, നല്ല കേക്ക് കേട്ടോ.
അടിപൊളി കേക്കാട്ടോ.
നാട്ടൊക്കെ അത് തന്നെ.
നമ്മൾ മുറിച്ചിരിക്കാണ്.
നാട്ടുകാർക്ക് അതേപോലെ ഉണ്ട്.
മഹത്വത്തിന്റെ പ്രത്യേക ക്രിസ്തു നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. നമുക്ക് കേക്ക് മുറിക്കാം അല്ലേ?
കേക്ക് മുറിച്ച് കഴിച്ചു.
അതെ, ഇനിയിപ്പോ ഫുഡ്.
നീ അവിടെ.
Merry Christmas.
Wish you a Merry Christmas. We wish you a Merry Christmas. Happy New Year.
Merry Christmas.
Merry Christmas.